പതിവില്ലാണ്ട് ഉച്ചയായപ്പോൾ ഒരു ചെറിയൊരു ചാറ്റൽ മഴയും അതുപോലെ തന്നെ നല്ലൊരു കാറ്റൊക്കെ വന്നായിരുന്നു. അപ്പോൾ മഴ പെയ്ത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ ചെറിയൊരു തണുപ്പ് പോലെ എനിക്കിങ്ങനെ അടുക്കളയിൽ വന്നപ്പോൾ തോന്നി. അപ്പോൾ നോക്കിയപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ മഴ പൊടിയണു. ഗ്രേസിനും സ്റ്റീവനാണെങ്കിൽ ഇന്ന് കളിക്കാൻ വേണ്ടി രാവിലെ തന്നെ ഫ്രണ്ടിൽ സ്ലൈഡൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ നമ്മുടെ കാർപ്പറ്റ് വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാർപ്പറ്റ് ചെറിയ രീതിയിൽ നനഞ്ഞു. പിന്നെ അതിനി നാളെ ഉണക്കിയെടുക്കണം. അപ്പോൾ അവര് കളിക്കാൻ വേണ്ടി ഗ്ലാസ്, മറ്റേ കൂളിംഗ് ഗ്ലാസ് ഒക്കെ, കളിക്കണ ഗ്ലാസ് ഒക്കെ പുറത്ത് കൊണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ നനഞ്ഞ് കിടക്കായിരുന്നു. അപ്പോൾ ദേ കളിക്കാൻ വേണ്ടി വീണ്ടും ദേ ആശാനും ആശാത്തിയും പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി അവരവിടെ ഇരുന്ന് കളിക്കട്ടെ. ഞാൻ ദേ ഉച്ചക്കത്തേക്കുള്ള കറി വെക്കാൻ പോവാണ്. അപ്പൊ കുമ്പളങ്ങ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കുമ്പളങ്ങേനെ വേഗം ഒരു മോരൊഴിച്ചൊരു കറി വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നോമ്പ് ആരംഭിച്ചു. ഇരുപത്തഞ്ച് നോമ്പ് ക്രിസ്മസിനോട് അനുബന്ധിച്ച് നോമ്പ് ആരംഭിച്ചു. അപ്പൊ ഇപ്രാവശ്യം ഞങ്ങൾ നോമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങള് പൊതുവെ അങ്ങനെ നോമ്പൊന്നും അധികം എടുക്കാറില്ല. നോമ്പ് എടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഭക്ഷണത്തിനായിട്ട് അങ്ങനെ എടുക്കല് കുറവാ. പണ്ടൊക്കെ കുറേ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇപ്രാവശ്യം എന്തായാലും ഞാൻ ഇറച്ചിക്ക് മീനൊക്കെ നോമ്പെടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നിപ്പോ ഈ കുമ്പളങ്ങ കറി മോരൊഴിച്ച് വെക്കാം. പിന്നെ അമ്മയ്ക്കും ഗ്രേസിനും സ്റ്റീവിനും ഒന്നും നോമ്പ് അവർക്കൊന്നും അങ്ങനെ ഇതാക്കണില്ല. അവർക്കുള്ള ഫുഡൊക്കെ നമ്മൾ ഉണ്ടാക്കി ഞാൻ ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ അങ്ങനെ ദേ ഞാൻ കുമ്പളങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് പകുതി എടുക്കണുള്ളൂ, പകുതി പിന്നെ യൂസ് ചെയ്യാൻ വേണ്ടി അങ്ങനെ ദേ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ബീട്രൂട്ടിനെയും ഒരു ഉപ്പേരിയാക്കാൻ വേണ്ടി ഒന്ന് ഇതാക്കി വെക്കുകയാണ്. അപ്പോൾ ബീട്രൂട്ടാണെങ്കിൽ കുറച്ച് ദിവസമായി മേടിച്ചിട്ട് അപ്പോൾ ഫ്രിഡ്ജിൽ തന്നെ ഇരുന്ന് ആളൊരു ഇങ്ങനെ വാട്ടം സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ കുഴപ്പമൊന്നുമില്ല. ആ ഒരു ആ കൊണ്ടുവന്ന ഒരു ഫ്രഷ്നെസ് ഇല്ല എന്നുള്ളൂ. അപ്പം ഇനി അതും കൂടെ ഒന്ന് ശരിയാക്കണം. പിന്നെ അമ്മയ്ക്ക് ഉണക്കമീൻ അമ്മയ്ക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ കളഞ്ഞ്, ഉപ്പ് കളയാൻ വേണ്ടി ഉപ്പ് അമ്മയ്ക്ക് ഒട്ടും ഉപ്പ് ഇഷ്ടമില്ല. ചെറിയ രീതിയിലൊരു ഉപ്പ് പോയാൽ കുഴപ്പമില്ല. അങ്ങനെ ആ ഒരു ഡയറക്റ്റുള്ള ഒരു ഉപ്പ് ഇഷ്ടമില്ല. പിന്നെ നല്ല ഉപ്പായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അതിനെ ഒന്ന് വറുത്തെടുക്കണം. അമ്മയ്ക്ക് ഉണക്കമീൻ കുറച്ച് ദിവസമായി ഉണക്കമീൻ ഉണക്കമീൻ വേണം വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ. ചെമ്മീനൊക്കെ നമ്മൾ എടുക്കാറുണ്ട്. പിന്നെ ഇവിടെ വന്ന പിന്നെ ഇതുവരെ ഞാൻ ഉണക്കമീനൊന്നും അങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്നലെ വറുത്തായിരുന്നു. അമ്മയ്ക്ക് കുറച്ച് ദിവസമായിട്ടൊരു വയ്യായ്കയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് കഞ്ഞി അങ്ങനെ എത്ര രീതിയിലുള്ള ഫുഡാണ് കഴിച്ചുകൊണ്ടിരിക്കണേ. അപ്പൊ രാവിലെ ആണെങ്കിലും കഞ്ഞിയാണ് കുടിച്ചത്. അപ്പോൾ ഇപ്പൊ ഇന്ന് ഉച്ചക്കത്തേക്ക് ഉണക്കമീനും കൂടി ഉണ്ടായ ഒരു സന്തോഷമാണ് ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനെ മോര് കറിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു സൈഡിൽ ഉണക്കമീൻ ഉണ്ടെങ്കിൽ ഒരു ഒരു ഇതാണല്ലോ. അപ്പൊ അങ്ങനെ ദേ ഇനി വേഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാണ്. പിന്നെ ഞാനിന്ന് രാവിലെ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ ചേച്ചി വന്ന വിശേഷങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ അവർക്ക് കഞ്ഞിയാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഞങ്ങൾ എല്ലാവരും കഞ്ഞി കുടിക്കണം എന്ന് പറഞ്ഞപ്പോ കുറെ പേര് പറഞ്ഞ മിടുവിന്റെ എളുപ്പത്തിനാണോ കഞ്ഞി ഉണ്ടാക്കണേ, പിന്നെ എന്നിട്ടാ കഞ്ഞിയാണോ നാത്തൂന് കൊടുക്കണേന്നൊക്കെ ചോദിച്ചായിരുന്നു.
കഞ്ഞി അങ്ങനെ അത്ര മോശം ഭക്ഷണമായിട്ട് തോന്നണില്ല. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും കഞ്ഞി പൊതുവെ ഇഷ്ടമാണ്. രാവിലെ തന്നെ ചൂടൻ കഞ്ഞി കിട്ടുമ്പോൾ അത് ഓരോരുത്തരുടെ താല്പര്യമല്ലേ. ഞങ്ങൾക്ക് പൊതുവെ കഞ്ഞി കഴി കുടിക്കാൻ നല്ല ഇഷ്ടമാണ്. പലഹാരങ്ങൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്, പക്ഷെ രാവിലെ തന്നെ ഒരു കഞ്ഞി, ചൂടൻ കഞ്ഞിയും ഒരു ഉപ്പേരിയും ചമ്മന്തിയോ അച്ചാറോ ഞങ്ങൾക്ക് പൊതുവെ അതൊരു ശീലമാണ്, ഞങ്ങൾക്കത് ഇഷ്ടമാണ്. പിന്നെ വയറിനൊരു സുഖമാണ് ശരിക്കും പറഞ്ഞാൽ രാവിലെ കഞ്ഞി. അപ്പം അങ്ങനെ ശീലങ്ങളുള്ളതുകൊണ്ടാണ് കേട്ടോ ഞങ്ങളങ്ങനെ കഞ്ഞിയോട് അങ്ങനെ ഒരു ഇഷ്ടക്കുറവൊന്നുമില്ല. പക്ഷെ ഒട്ടുമിക്ക ആൾക്കാർക്കും ചിലപ്പോൾ ഇഷ്ടം ഇല്ലാത്തവരുണ്ടാവുമായിരിക്കാം. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും കഞ്ഞി നല്ല ഇഷ്ടമാണ് കേട്ടോ. ചൂടൻ കഞ്ഞി ഒരു അച്ചാറുണ്ടെങ്കിലും ആ സൂപ്പറാണ്, അടിപൊളി. ഒരു ബിരിയാണി കഴിക്കണേക്കാൾ സന്തോഷം കിട്ടും ചിലപ്പോൾ രാവിലെ തന്നെ. അപ്പം ഞാൻ ദേ കറി വയ്ക്കാനതിൻ്റെ ഇടയിൽ സ്റ്റീവും ഗ്രേസ് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവരുടെ പുറത്തെ കളികളൊക്കെ കഴിഞ്ഞ് അവരകത്തേക്ക് കയറിയിട്ടാ. അപ്പോൾ ഞാൻ കുമ്പളങ്ങയിൽ കുറച്ച് വെള്ളം ഒഴിച്ചു, ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചു. പിന്നെ ഈ തേങ്ങ പൊതിച്ചത് ഇനി ഒന്ന് ചിരവി എടുക്കണം കുമ്പളങ്ങയ്ക്കും, അതുപോലെ തന്നെ ബീട്രൂട്ടിലേക്കും ഇടാൻ വേണ്ടി. ബീട്രൂട്ടിലേക്ക് അധികം ഞാൻ തേങ്ങ ഇടണില്ല, സമയം തേങ്ങ അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ട് കുറച്ച് തേങ്ങ ഞാൻ എടുക്കണം. ഒരു മുറിയുടെ ഒരു ഇച്ചിരി കോളെടുക്കണം, ഒരു പേരിന് എനിക്ക് കാണുമ്പോൾ ഒരു ആത്മസംതൃപ്തി കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇടുന്നത്. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് പിന്നെന്താ കുറച്ച് വെളുത്തുള്ളി ചതച്ചിട്ട് പിന്നെ ബീട്രൂട്ട് ഇട്ടു. അപ്പം ഇനി ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒന്നും ഇടണില്ല, എരിവിന് മുളക് പൊടി ഒന്നും ഇടണില്ല, പച്ചമുളക് മാത്രം ഒന്ന് ഒന്ന് കട്ട് ചെയ്ത് ഇടണുള്ളൂ. ആ ഒരു നാച്ചുറൽ ടേസ്റ്റ് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അധികം മസാലകളൊന്നും ഇല്ലാണ്ട് അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വെള്ളമൊന്നും ഒഴിക്കണില്ല, സിമ്മിലിട്ട് അവിടെ കിടന്ന് അങ്ങനെ വെന്ത് റെഡി ആയിക്കോളും. പിന്നെ സമയം ഇവിടെ ഇല്ല, നമ്മുടെ വീട്ടിലേക്ക് പോയേക്കാ, കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനു വേണ്ടി പോയേക്കാണ്. പിന്നെ ഇന്നാണെങ്കിൽ നമ്മൾ രാവിലെ പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് വൈകുന്നേരം അഞ്ച് മണിയുടെ കുർബാനയ്ക്ക് പോകണം. ഇന്ന് സൺഡേ ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ തന്നെയാണ് ഇന്ന് പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ ഇന്ന് പിന്നെ അപ്പം അതിന് മുമ്പ് വേഗം കുക്കിംഗ് ഒക്കെ കഴിച്ച് ഗ്രേസിനെയും സ്റ്റീവിനൊക്കെ കുളിപ്പിച്ച്, സ്റ്റീവിനെ വേഗം കുളിപ്പിച്ച് വേഗം ഡ്രസ്സ് മാറ്റി കിടത്തി കഴിഞ്ഞാൽ അവൻ വേഗം ഉറങ്ങിക്കോളും. അപ്പോൾ പിന്നെ എനിക്ക് അവനെ എടുത്തിട്ട് പോകാൻ സൗകര്യമായിരിക്കും. ഇന്നാണെങ്കിൽ ആൾ കുറേ ലേറ്റ് ആയിട്ടുണ്ട് ഉറങ്ങാൻ. അപ്പോൾ ചെറിയ രീതിയിൽ കാറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലാണെങ്കിൽ നല്ല കാറ്റും നല്ല മഴയാണെന്ന് പറഞ്ഞു തന്നെ ചേട്ടൻ. പക്ഷെ ഇവിടെ നമ്മുടെ തൊട്ടടുത്താണെങ്കിലും ഇവിടേക്ക് അത്ര ഒരു മഴയുടെ എഫക്റ്റ് ഒന്നും വന്നില്ല. കാറ്റാണെങ്കിലും ജസ്റ്റ് ഒന്നിങ്ങനെ പോ വന്ന് പോണ ഒരു കാറ്റ് പോലെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എൻ്റെ വീട്ടിലൊക്കെ നല്ല മഴ പെയ്യുണ്ടെന്നൊക്കെ, നല്ല സൂപ്പർ കാറ്റാന്നൊക്കെ പറഞ്ഞു മമ്മി. അപ്പം ഞാൻ തേങ്ങയൊക്കെ ചിരവി, തേങ്ങേനെ ഞാൻ ദേ ബീട്രൂട്ടിലേക്കുള്ള തേങ്ങയൊക്കെ ഞാൻ ഇട്ടു. പിന്നെ ഇത് നമ്മുടെ മോരുകറിയിലേക്ക് ഞാൻ ഒരു ഒരു മുറി തേങ്ങ ദേ ചിരവി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ടിട്ട് കുറച്ച് വെളുത്തുള്ളി മൂന്നാലല്ലി വെളുത്തുള്ളിയും ജീരകവും കായം പൊടിയും പിന്നെന്താ അത്രേ ഉള്ളൂ. അത്ര ഇട്ട് കുറച്ച് തൈര്, ഇതൊന്ന് അരയാൻ വേണ്ടിയുള്ള തൈര് മാത്രം ഒഴിച്ച് നല്ലോണം ഒന്ന് ഒന്ന് അടിച്ചെടുക്കാണ്. പിന്നെ ഇതൊന്ന് അരയാൻ വേണ്ടി മാത്രം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഡയറക്റ്റ് ഇത്രയും തൈര് ഫുൾ യൂസ് ചെയ്യുന്നുണ്ട്. കുറച്ച് വേറെ പാത്രത്തിൽ ഒരു തുള്ളി വെള്ളം മിക്സ് ചെയ്തൊന്ന് കലക്കിയിട്ട് ഡയറക്റ്റ് ഒഴിക്കാൻ പോവാണ് കേട്ടോ. ആ അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കാറുള്ള മോരുകറി. വേറെ രീതിയിലൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത് ഉണ്ടാക്കണത്. അപ്പം അങ്ങനെ എൻ്റെ കറിവേപ്പ് ഇങ്ങനെ ഇപ്പോൾ അവസാനം ഇനി അമ്മ അമ്മയുടെ മീൻ വറക്കണം, സ്റ്റീവിനെ കുളിപ്പിച്ച് വേഗം റെഡിയാക്കണം. ഇന്ന് കുറച്ച് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനിപ്പോൾ അടുക്കളയിൽ ഒരു പന്ത്രണ്ടര ആ റേഞ്ചിലാണ് കേട്ടോ എത്തിയേക്കണത്. പിന്നെ കുരുമുളക് പൊടി ഒന്നല്ല ഇടണേ, നാടൻ മുളകാണ് ഇടണത്. നല്ല സൂപ്പർ എരിവും നല്ല സ്മെല്ലുള്ള മുളകാണ്. അപ്പോൾ നല്ല എരിവുണ്ടാവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ആ ഒരു എരിവ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ നാടൻ മുളകിന് ഒരു പ്രത്യേക ഒരു മണമുണ്ടല്ലോ, ആ ഒരു മണം തന്നെ ഒരു ഒരു പ്രത്യേക ഒരു ഇതാണ്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലത്തെ മുളകൊക്കെ പോയിട്ടാ. ഇനി മുളകൊക്കെ നമ്മളിനി നട്ട് പിടിപ്പിച്ച് ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇത് ഞങ്ങൾ മേടിച്ചതാണ് മുളക്. ഞങ്ങൾ അഷ്ടമിച്ചിറ പോയപ്പോൾ നല്ല സൂപ്പർ മുളക് ഇങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ വേഗം മേടിച്ചതാ. ഇനി നമ്മളെ വീട്ടിൽ നമ്മളെപ്പോഴും നമ്മൾ മുളക് പൊട്ടിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ഓർമ്മയുണ്ടാവും. കുറേ മുളകുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ പോയി. ഇനി രണ്ടാമതും മുളക് തൈ വെക്കലും കുറച്ച് നടലും കാര്യങ്ങളൊക്കെ ചെയ്യണം. ആ ഒരു സമയം അങ്ങോട്ട് ആയിട്ട് ആയിട്ടില്ല. കാരണം അങ്ങോട്ട് കുറച്ച് ഓട്ടം തിരക്ക്. ഞാനല്ല സണ്ണ, ഞാനാണ് അതൊക്കെ ചെയ്യാറുള്ള ആള്. അപ്പോൾ സണ്ണ ചേട്ടനൊരു ഫ്രീ ടൈം അങ്ങോട്ട് കിട്ടിയിട്ടില്ല. എന്നിട്ട് വേണം മുളകൊക്കെ വെക്കാൻ വേണ്ടി. അപ്പം അങ്ങനെ ദേ നമ്മുടെ തേങ്ങ ഒക്കെ അരച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും എന്താ കുമ്പളങ്ങയൊക്കെ ഒന്ന് വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ അരച്ചത് അങ്ങോട്ട് ഒഴിച്ചു. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അതിലേക്ക് ഇടാണ്. പിന്നെ ഞാൻ കുറച്ച് ബാക്കിയുള്ള തൈര് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് കലക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഡയറക്റ്റ് അതിലേക്ക് ഒഴിച്ച് ഉപ്പ് ഒന്ന് നോക്കി, ഉപ്പൊക്കെ ഒന്ന് നോക്കി ഒന്ന് റെഡിയാക്കി എടുക്കണം. ഉപ്പ് ഓൾറെഡി ഞാൻ വേവിച്ചപ്പോൾ ഉപ്പ് ഇട്ടായിരുന്നു. എന്നാലും ഇങ്ങനെ അരപ്പ് വരുമ്പോൾ പിന്നെ തൈരൊക്കെ വരുമ്പോൾ ഉപ്പ് കുറയൂലോ. അപ്പോൾ ആ ഉപ്പൊക്കെ നോക്കി എടുത്താൽ നമ്മുടെ പണി അങ്ങനെ കറി വെപ്പ് അങ്ങനെ തീരും. ഇതിൻ്റെ ഇടയിൽ സ്റ്റീവ് എൻ്റെ അടുത്തേക്ക് കുറേ പ്രാവശ്യം വന്നു കേട്ടോ. കളിക്കുകയാണ് ഇപ്പോൾ. അവർ അകത്തെ കളി തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ടി വി വെക്കുമോ എന്ന് ചോദിച്ച് നടക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ടി വി വെച്ചോളം പറഞ്ഞിട്ടുണ്ട്. എന്നാ അല്ലെങ്കിൽ എൻ്റെ പണികളൊന്നും വേഗം കഴിയില്ല. അപ്പം അങ്ങനെ നമ്മുടെ ഉച്ചയ്ക്കത്തെ സ്പെഷ്യലുകൾ ഇതൊക്കെയാണ്. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തോളൂ. നോമ്പെടുത്തിട്ടുണ്ടോ നിങ്ങൾ, എന്താണെന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവ് പോലെ ഫീൽ ചെയ്തു. ഞാനപ്പോൾ ഇപ്രാവശ്യം ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടായിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലൊക്കെ താളിച്ചൊഴിച്ച് അങ്ങനെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പം മീനൊക്കെ ഇനി വറക്കട്ടെ കേട്ടാ.
അങ്ങനെ പണികളെല്ലാം തീർത്ത് ഞങ്ങൾ പള്ളിയിൽ പോയി തിരിച്ച് ദേ നമ്മുടെ വീട്ടിൽ പോയി അമ്മയുടെ അടുത്ത് പോയിട്ട് വീണ്ടും ദേ തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് പോവാണ്.
On the bus go. The mommy on the bus go. How to the down.
അങ്ങനെ ദേ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടാ. വീട്ടിലെത്തി ഇവിടെ ദേ കളികളൊക്കെ തുടങ്ങി. ചേട്ടൻ്റെ കൂടെ കുറേ നേരം കളിയായിരുന്നു, ചേച്ചിയുടെ കൂടെ കുറേ നേരം കളിയായിരുന്നു. അപ്പോൾ ഇനി മമ്മി ദേ അവിടെ ചായ വയ്ക്കുന്നുണ്ട്. ഇപ്പം ഇവിടെ ഓട്ടം ചാട്ടം കളിയാണ് കേട്ടോ. ഈ ഇമ്മാനുവിനെ അങ്ങനെ അധികം കാണാറില്ലല്ലോ, സ്കൂളുള്ളതുകൊണ്ട് ഇപ്പൊ അങ്ങടും ഇങ്ങടും കാണലൊക്കെ കുറവാ. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷാണ്. പിന്നെ സ്റ്റീവിന് വലിയ വലിയ ചെക്കനായി എന്നുള്ളൊരിതൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആളിപ്പോ അങ്ങനെ കളിക്കാനൊന്നും ഒരു മടി അങ്ങനെയൊന്നുമില്ല, കളിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. മമ്മേൻ്റെ ഇടയിൽ ഈന്തപ്പഴം കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പൊ ഈന്തപ്പഴമൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തു. ഇനി മമ്മി ഉണ്ടാക്കിയ ചായയൊക്കെ കുടിച്ചിട്ട് തിരിച്ചു പോവാണ്. ചായ വേണ്ടാന്ന് പറഞ്ഞതാണ്, കാരണം നമ്മൾ ഓൾറെഡി വീട്ടിൽ നിന്ന് കാപ്പി കുടിച്ചിട്ടാണെന്ന് ഇറങ്ങിയായിരുന്നു. എന്നാലും മമ്മി ചായ വെച്ചു. അപ്പോൾ റോസ്മേരി വീട്ടിലേക്ക് പോയേക്കാണ് കേട്ടോ. അവൾക്ക് എക്സാമാണ്. അപ്പോൾ മോഡൽ എക്സാമൊക്കെ നടക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലാണ് ആള്.
ഇതെങ്ങനെ എത്ര ലേഖനം
ചേട്ടൻ ചേട്ടനെ പിടിക്കാം. ഇവൻ ഷൂട്ട് ചെയ്യടാ, ഷൂട്ട് ചെയ്യടാ, ഷൂട്ട് ചെയ്യടാ. ബോംബിട്, ബോംബ്, ബോംബ്.
പ്ലീസ്, ഞാൻ പറയട്ടെ.
രണ്ടുപേരും വീണു. ചേട്ടൻ കള്ളനോട്ടം നോക്കണ്ടാ.
എനിക്ക് പറയാൻ എന്തെങ്കിലും വേണം, ഞാൻ പറയാം. പ്ലീസ്.
അപ്പൊ അങ്ങനെ ദേ കുറച്ചു നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്ന് കളികളും ചിരികളെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതേ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നാളെ ഗ്രേസിന് സ്കൂളിൽ പോണ്ടേ. അപ്പൊ ഇനി വേഗം ഫുഡൊക്കെ കൊടുത്ത് കിടത്തി ഉറക്കണം. പിന്നെന്താ, ഇപ്പൊ ചെറുതായിട്ട് മഴയൊക്കെ ഒന്ന് പെയ്തു കേട്ടാ. അപ്പൊ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടിന് thank you. Bye bye.